വോട്ടർ പട്ടിക പരിഷ്കരണവും മറ്റുമായി വലിയ വാദപ്രതിവാദങ്ങൾക്കാണ് സുപ്രീം കോടതി സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മറ്റ് സംസ്ഥാന സർക്കാർ പ്രതിനിധികളും സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. എന്നാൽ എല്ലാവരും ചോദിച്ച ഒറ്റ ചോദ്യമുണ്ട്: എവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഇത്രയും സുപ്രധാനമായ വിഷയം സുപ്രീം കോടതിയിൽ നടക്കുമ്പോൾ ഹാജരാകുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചു. ഇതോടെ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചു. ഈ മാസം 26-ന് വീണ്ടും കേസ് സുപ്രീം കോടതി പരിഗണിക്കുമെന്നും അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹാജരാകണമെന്ന അന്ത്യശാസനവും കോടതി നൽകിയിട്ടുണ്ട്. അതേസമയം SIR-നെതിരായി സംസ്ഥാന സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചില്ല. ഹർജികൾ നവംബർ 26-ന് കോടതി വീണ്ടും പരിഗണിക്കാമെന്നാണ് പറഞ്ഞത്. പിന്നാലെയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഹർജികൾ കൂടുതൽ വിശദമായി പരിഗണിക്കാനായാണ് 26-ലേക്ക് വാദം നീട്ടിവെച്ചത്. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കെയാണ് SIR നിർത്തിവെക്കാനാകില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചത്. കേരളത്തിലെ വിഷയം പ്രത്യേകം തന്നെ പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. സംസ്ഥാന സർക്കാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും നേരത്തെ തന്നെ കോടതിയിൽ എത്തിയിരുന്നുവെങ്കിലും കമ്മീഷന്റെ അസാന്നിധ്യമാണ് ഞെട്ടിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ എത്താതിരുന്നതോടെ കമ്മീഷന്റെ ഭാഗം കോടതിക്ക് വിലയിരുത്താൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി കേട്ടതിന് ശേഷം കൂടുതൽ നടപടിയെടുക്കാമെന്നും കോടതി അറിയിച്ചിരിക്കുകയാണ്. ബീഹാറിലെ അടക്കം തെരഞ്ഞെടുപ്പുകളിൽ SIR-ന്റെ ഇടപെടൽ വലിയ സംശയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടയിലാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ബീഹാറിൽ SIR-ന്റെ ഭാഗമായി വോട്ടർമാർ വൻതോതിൽ ഒഴിവാക്കപ്പെട്ട 5 മണ്ഡലത്തിൽ 4ലും വിജയിച്ചത് NDA തന്നെയാണ്. ഗോപാൽഗഞ്ച്, പൂർണിയ, മോത്തിഹാരി മണ്ഡലങ്ങളിലാണ് BJP വിജയിച്ചത്. ഗോപാൽഗഞ്ചിൽ 56,793-ഉം പൂർണിയയിൽ 50,767-ഉം മോത്തിഹാരിയിൽ 49,747-ഉം പേരാണ് SIR-ന്റെ ഭാഗമായി പുറന്തള്ളപ്പെട്ടത്. 43,226 പേർ പുറത്തായ കുച്ചൈക്കോട്ടിൽ ജനതാദൾ യു ജയിച്ചപ്പോൾ 42,940 പേരെ തള്ളിയ കിഷൻഗഞ്ചിൽ കോൺഗ്രസ് നേടി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. SIR-ൽ കുറവ് വോട്ടർമാർ ഒഴിവാക്കപ്പെട്ട മണ്ഡലങ്ങളിലും മേൽക്കൈ NDAക്കാണ്. 2,859 പേർ ഒഴിവായ ദർഭംഗയും 6,076 പേർ ഒഴിവായ ബെട്ടിയയും BJP നേടിയപ്പോൾ 6,031 പേർ ഒഴിവായ ചൻപടിയ കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച സെപ്റ്റംബർ 30 മുതൽ പത്രിക സമർപ്പണം അവസാനിക്കുന്നതുവരെയുള്ള ദിവസങ്ങളിൽ അധികമായി വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടവരുടെ എണ്ണം ഏറ്റവും ഉയർന്ന 5 മണ്ഡലങ്ങളിൽ 4ഇടത്തും NDA വിജയിച്ചതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം പോളിംഗിൽ സ്ത്രീ പങ്കാളിത്തം ഏറ്റവും ഉയർന്ന തോതിലുണ്ടായ 5 മണ്ഡലങ്ങളിൽ 3ഇടത്തും വിജയിച്ചത് മജ്ലിസ് പാർട്ടിയാണ്. താക്കൂർഗഞ്ച്, കൊച്ചധമാൻ, പ്രാൺപൂർ, ബേസി, അമോർ മണ്ഡലങ്ങളിലാണ് സ്ത്രീ പങ്കാളിത്തം ഉയർന്നത്. ഇവയിൽ കൊച്ചധമാൻ, ബേസി, അമോർ മണ്ഡലങ്ങളിൽ മജ്ലിസ് പാർട്ടി വിജയിച്ചപ്പോൾ താക്കൂർഗഞ്ചിൽ JDUവും പ്രാൺപൂരിൽ BJPയുമാണ് വിജയിച്ചത്. ഈ തെളിവുകൾ നിരത്തി BJPയുടെ വിജയം ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുമ്പോഴാണ് കമ്മീഷന് നോട്ടീസ് അയച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടും ഇത്രയും വലിയ തോൽവി ഇതുവരെ RJD അംഗീകരിച്ചിട്ടില്ല. കോൺഗ്രസ് RJD സഖ്യത്തിന്റെ റാലികളിൽ വലിയ ആവേശത്തിൽ പങ്കെടുത്ത പതിനായിരങ്ങളുടെ വോട്ടൊക്കെ എവിടെ പോയി എന്ന ചോദ്യവും പാർട്ടി ഉയർത്തുന്നുണ്ട്. പതിവില്ലാത്ത ആവേശം റാലികളിൽ കണ്ടു. ഭരണവിരുദ്ധ വികാരം ശക്തമായി അവിടെ അലയടിച്ചിരുന്നു എന്നത് സത്യമാണ്. അവർ ഉയർത്തിയ പ്രതിഷേധങ്ങൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകളിലെ സൂചന തന്നെയാണെന്ന് ഇന്ത്യ മുന്നണി വിശ്വസിച്ചു. എന്നാൽ ഫലം വന്നപ്പോൾ ആ വോട്ടുകൾ കൂട്ടമായി NDA സഖ്യത്തിനൊപ്പമെത്തി. അട്ടിമറി നടന്നോ, വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ഇന്ത്യ മുന്നണിയെ ചതിച്ചോ തുടങ്ങിയ ചോദ്യങ്ങൾ പിന്നീട് ശക്തമായി ഉയർന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവസാന ഫലത്തിൽ നോക്കിയാൽ കൃത്യമായി കാണാൻ സാധിക്കും. മഹാഗഡ്ബന്ധന്റെ വോട്ട് ഗ്രാഫിൽ 2020-നെ അപേക്ഷിച്ച് കുറവ് വന്നിട്ടില്ലെന്ന് മാത്രമല്ല, നേരിയ തോതിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. അത് മുകളിലേക്ക് കൂടി 38% ഉയരുകയും ചെയ്തിട്ടുണ്ട്. അവിടെയാണ് SIR-ന്റെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രസക്തി കൂടി പരിശോധിക്കേണ്ട ആവശ്യം വരുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുടെ ആവശ്യമാണ് സുപ്രീം കോടതി അംഗീകരിച്ചതെന്നും കാണാൻ സാധിക്കും.